അത് എപ്പ എടുത്ത് കുടിച്ച് ഇങ്ങതാ? ഇത് എപ്പ കുടിച്ച്? ഞാൻ ചായ ഉണ്ടാക്കി വെച്ചാലും ചേട്ടൻ ചായ ഉണ്ടാക്കി തന്നാലും എനിക്ക് കിട്ടാറില്ല.
അതെ, ചായ ഉണ്ടാക്കി വെക്കും. രാവിലെ ആറ് മണി ആറര ആകുമ്പോൾ ചായ ഉണ്ടാക്കും. ആ ചായ എട്ട് മണി ആയാലും കുടിക്കൂല, തീർക്കൂല. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇച്ചിരി കുടിക്കും, ഇങ്ങോട്ട് പോകുമ്പോൾ ഇച്ചിരി കുടിക്കും, അങ്ങോട്ട് പോകുമ്പോൾ ഇച്ചിരി കുടിക്കും, അപ്പോൾ തീർന്നു.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതെന്നോട് ആരും സ്വാഗതം പറയാത്ത?
സ്വാഗതം.
അവന്റെ ഒരു ബീഫും കൊണ്ട് വന്നേക്കോ. സ്വാഗതം സ്വാഗതം പറ.
സ്വാഗതം.
എന്നാ
എടാ, ഈ രണ്ട് കപ്പപ്പുഴുക്കെടുത്ത് തിന്നടാ, കറി തന്നെ തിന്നാതെ.
അച്ഛൻ
നിനക്ക് ബ്രെഡ് വേണ്ടേ? ഏ,
ബ്രെഡ് ഉണ്ടായിനോ?
ആ
ഏ,
ഞാൻ മൂന്ന് രണ്ട് ദിവസം
ആ ബ്രെഡ് എടുത്ത് തിന്നടാ. എന്നാ ഞങ്ങള് വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാ ചേട്ടൻ വാഴത്തോട്ടത്തിലും കുമ്പളത്തിലും ഒക്കെ പോയി, ഞാൻ കോളേജിൽ പോയി, ആൻസൂട്ട് സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ഞാൻ വന്ന വഴി കുളിച്ചു. കുളി കഴിഞ്ഞപ്പോഴത്തേക്കും കുളിച്ചൂന്ന് കുളി കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ ചായ ഇട്ട് തന്നു.
കളിച്ചോ?
ചേട്ടൻ റസ്ക് കഴിക്കുന്നു, ഞാൻ കഴിക്കുന്നത് എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഞാൻ അവലോസ് പൊടി കഴിക്കുന്നു, ആൻസൂട്ടൻ ബ്രെഡും ബീഫും കഴിക്കുന്നു. ബീഫ് തന്നെ കഴിക്കാൻ എടുത്തതാ. ഞാൻ കുളി കഴിഞ്ഞ് കുളിച്ചിട്ട് പൊട്ടുപോയില്ല മുഖത്തുനിന്ന്. ഞാൻ മുഖത്തൊന്നും ഇട്ടിട്ടില്ല, കുളിച്ച് നേരെ വന്നിരിക്കുന്നതാ.
അതാ നല്ലത്.
സുന്ദരിയായോ? ഇനി ഇവിടെ ഒരു പൊട്ട് തൊടണം. ഈ പൊട്ടെൻ്റെ വീക്ക്നെസ്സാ.
എനിക്ക് രണ്ട് ഒന്ന് രണ്ട് കൂട്ടം ജോലികളുണ്ട്.
എന്ത് ജോലിയാന്ന് പറ. ചേട്ടൻ എന്നെ മിസ് ചെയ്യാറില്ലേ പകലൊക്കെ? പകലൊക്കെ എന്നെ മിസ് ചെയ്യാറില്ലേ?
ഏ, എന്നാ എന്ന് നീ ഒരു നീ ഒരു ജോലിക്ക് പോയി, ഞാനൊരു ജോലിക്ക് പോയി.
ഞാൻ അടുത്തില്ലല്ലോ. ഏ, എന്നാലും എന്നെ മിസ് ചെയ്യാറില്ലേ?
അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാൻ.
Cold water.
നിനക്കെന്നെ മിസ് ചെയ്യാറുണ്ടോടാ? ഏ, നിങ്ങ വന്നേ, നിങ്ങ വന്നേ.
എനിക്കങ്ങനെ
ആ ചേട്ടൻ ഇല്ല, ഒന്നും മിസ് ചെയ്യാറില്ല.
ഇല്ല, അത്യാവശ്യം ആവശ്യത്തിന് അപ്പം അപ്പം വിളിക്കും.
പോകുന്ന സ്നേഹമില്ല.
അപ്പം അപ്പം ആ അത് ശരി, ഇനി അങ്ങനെ വന്നോ. ആ
മിസ് ചെയ്യാൻ എന്നെ ഉണ്ടാ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാറില്ലേ?
ഏ
ജോലിക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
കൊണ്ട് വരട്ടെ.
ഇല്ലല്ലോ. ആ, ജോലിക്ക് പോകുമ്പോൾ ജോലി ചെയ്യണം.
ഒരു വാക്ക് പറഞ്ഞാ പോരെ, ലീവ് കൊടുത്ത് വീട്ടിൽ ഇരിക്കൂലേ? എന്റെ ഓരോ സോടിയും കൂടി.
ആ, അത് കേൾക്കാൻ വേണ്ടിയായിരിക്കണം അല്ലേ? ഉം.
ഉം. എടാ നീ പറയടാ, നീ ഇന്ന് എന്നെ എപ്പോഴെങ്കിലും ഓർത്തോ?
എന്നാ ഇല്ല.
ഇങ്ങോട്ട് നോക്കിയിട്ട് പറയടാ. അതെനിക്കറിയാടാ. അവസാനം ഞാൻ ആരായി?
ശശിയായി.
എനിക്കറിയാം ഞാൻ ശശിയാവൂന്ന്. പേര് മാറ്റാൻ പോക്ക, ഗസറ്റടി കൊടുക്കാൻ പോവാ.
എന്നതാ?
പേര് മാറ്റാൻ പത്രത്തില് ശശി.
ഉം. അങ്ങനെ പേര് മാറ്റാമോ?
ആ, നമുക്ക് നമ്മുടെ പേര് മാറ്റാം. സർട്ടിഫിക്കറ്റിലെല്ലാം മാറ്റി വരും. വിളിക്കുന്നവര് നമ്മളെ പഴയ പേരെ വിളിക്കണം. സർട്ടിഫിക്കറ്റിലെല്ലാം പേര് മാറ്റാം.
വാ,
ആ,
പഞ്ചായത്തിലെല്ലാം.
എല്ലായിടത്തെയും പേര് മാറ്റാം. പുതിയ ആധാർ കാർഡും പുതിയ ഐഡന്റിറ്റി കാർഡും കിട്ടും. പാസ്പോർട്ടും എല്ലാം മാറി വരും. S S L C book സഹിതം പേര് മാറും.
ഓ, അതിപ്പോഴാണല്ലോ അറിയുന്നത്.
ഉം. പേര് മാറ്റാം.
ഉം.
ഉം.
അങ്ങനെ മാറ്റുന്നവരുണ്ടോ?
ആ ആ പേര് മാറ്റണവരുണ്ട്.
ഇത് എവിടുന്നാ തുടങ്ങണേ?
ഏ അതെവിടെ അപ്ലൈ ചെയ്യണ്ടേന്നൊക്കെ എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടില്ല.
ഉം.
ഗസറ്റടി കൊടുത്ത് പേര് മാറ്റാം.
ബെഡ് വേണോ?
പഴയ പേരും കൊടുത്ത് പുതിയ പേരും കൊടുത്ത്. എനിക്ക് വേണ്ട. തീറ്റ എല്ലാം കഴിഞ്ഞപ്പോഴാണോ ബെഡ് വേണോന്ന് ചോദിക്കണേ?
വേണോ?
ഏ വേണ്ട, എനിക്ക് തന്നെ എടുത്ത് തിന്നാൻ അറിയാം. എല്ലാ തീറ്റയും കഴിഞ്ഞപ്പോൾ ഒരുത്തൻ ചോദിക്കുക, ബ്രെഡ് വേണോ ഇറച്ചി വേണോ?
ഞാൻ അങ്ങനെ ചോദിച്ചില്ല. ഞാൻ നേരത്തെ ചോദിച്ചു, റസ്ക് വേണമെന്ന് ചോദിച്ചാണ് ചായ കുടിക്കാൻ വന്നാൽ ഇല്ലേ?
ഉം. ഞാൻ ഓരോ സോടി വേണോന്ന് ചോദിച്ചാ ചേട്ടൻ വേണ്ടാന്ന് പറഞ്ഞു.
വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പൊ ഇപ്പൊ കണ്ടപ്പോ എനിക്ക് തോന്നണല്ലോ.
അന്നേരത്തെ
അതല്ലേ ഒരു ത്രില്ല്.
ഞാൻ പക്ഷെ നിങ്ങളെയൊക്കെ ഓർക്കാറുണ്ട്. ആ,
ചുമ്മാ ഇരിക്കുവാണല്ലോ.
ക്ലാസ്സില്ലാത്ത എൻ്റെ കുഴപ്പം കൊണ്ടാണ്.
എടാ, നക്ഷത്രം ഇടണം, ലൈറ്റ് ഇടണം.
ആ ആ പുൽക്കൂട് വെക്കണോ?
അതില്ല.
നക്ഷത്രവും ലൈറ്റൊക്കെ ഇടുന്ന വീഡിയോ നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ചെറിയ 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 വീഡിയോസ് ആയിട്ടാണ് ഇടുന്നത്.
അപ്പൊ ഇന്ന് ആനക്കൂട്ടരുടെ അഭ്യാസങ്ങളായിരിക്കും.
ആൻസൂട്ടിന്റെ അഭ്യാസങ്ങളോ? എന്തഭ്യാസാ? ഞാൻ രണ്ട് ഷോർട്സ് ഷോർട്സ് ഇട്ട് രണ്ടിനും അത്യാവശ്യം നല്ല വ്യൂസ് വന്നിട്ടുണ്ട്.
അല്ല.
ഏതാ?
ഒരെണ്ണം രാവിലെ ഇവൻ സ്കൂളിൽ പോകാൻ നേരത്തെ എനിക്കും ചേട്ടനും ഉമ്മ തന്നത്.
ഉം.
സെപ്പറേറ്റ് ആയിട്ട് സ്ലോ മോഷൻ ഒക്കെ ഇട്ട് പാട്ടൊക്കെ ഇട്ടു.
തന്താനി തന്നെ തന്നെ.
ഒരെണ്ണം വൺ മിനിറ്റ് കിച്ചൺ ഇട്ടു. രണ്ടിനും വ്യൂസ് ഉണ്ട്. ഷോർട്സ് വീഡിയോ ഒരു മിനിറ്റിൻ്റെ, ഒരു മിനിറ്റ് എന്നുള്ള രണ്ടര മിനിറ്റൊക്കെ ഉണ്ട് വീഡിയോ. ഷോർട്സ് മൂന്ന് മിനിറ്റ് വരെ നമുക്ക് ഇടാൻ പറ്റും. ഇന്ന് വലിയ കാര്യമായിട്ട് കുക്കൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഇച്ചിരി വൃത്തിയില്ല. അടുക്കളയിൽ ഒത്തിരി പാത്രങ്ങളൊന്നുമില്ല. കുടിക്കാനുള്ള കഞ്ഞിവെള്ളം വെച്ചേക്കണ അതേപടി അവിടെ ഇരിപ്പുണ്ട്, ആരും കുടിച്ചിട്ടില്ല.
അതാ.
അതേ കുടിക്കാനുള്ള കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെരുവത്തിൽ കൊണ്ട് വെച്ചത്.
ഓ,
ചോറുണ്ടോ ഇന്നാ? എവിടെന്നാ?
അല്ല, കപ്പ കപ്പ.
ചോറ് കഴിച്ചിട്ടേ ഇല്ല. അപ്പൊ ഇന്നത്തെ ചോറ് ഫുൾ അങ്ങനെ ഇരിക്കുവാ.
ഇല്ല, ഞാൻ ഇവിടെ ഇതിന് കൊടുത്തു, മാർക്കിന് കൊടുത്തു.
ആരെ കൊടുത്തുള്ളൂ. അപ്പൊ ചോറുണ്ട്, കപ്പ ഇരിപ്പുണ്ട്.
വൈകുന്നേരം വെക്കാം.
അപ്പൊ ഇന്ന് ചെണ്ടോറിയും പുഴുങ്ങണ്ടല്ലോ.
വേണ്ട വേണ്ട.
വേണ്ടോ വേണ്ട?
അല്ല, പുഴുങ്ങിക്കോ.
എന്തിനാ?
എന്നിട്ട് വെള്ളത്തിൽ ഇട്ടാ നാളെ പുഴുങ്ങാം.
എന്നാ കപ്പ ഇരിക്കണ്ട, ചോറും ഇരിപ്പുണ്ട്. എനിക്ക് ചെണ്ടവറിയും കപ്പ തിന്നണതാ ഇഷ്ടം, പുഴുക്കിനേക്കാൾ ഇഷ്ടം. പുഴുക്കാണെങ്കിൽ നല്ല മീൻചാറ്, നല്ല ബീഫിൻ്റെ ചാറൊക്കെ വേണം. ചെമ്പല്ലി ഇരിപ്പുണ്ട്, വേണമെങ്കിൽ മീൻകറി വെക്കാവുന്നതേ ഉള്ളൂ. എന്നെ നോക്കണേ. പിന്നെ ബീഫ് ഇങ്ങനെ ഇരിക്കുവാ, തീർന്നിട്ടില്ലല്ലോ.
പല്ലില്ല, അതുകൊണ്ടാ.
ആർക്ക് ചേട്ടന് വല്ലൊക്കെ ഉണ്ട്, കള്ളം പറയല്ലേ.
എനിക്ക് പല്ല് ഈ ഉള്ളൊക്കെ പൊഴി കാണാതെ ഉറുമ്പ് വരുമ്പോ എന്നാ.
ഞാൻ കൊറേ എന്നെ എന്നെ കോൺസെൻട്രേഷൻ തെറ്റിച്ച.
ഓ, ഏതായാലും അര ഗ്ലാസ് ചായ കുടിക്കാം.
അത് എപ്പ എടുത്ത് കുടിച്ച്? ഇങ്ങതാ, ഇത് എപ്പ കുടിച്ച്? ഞാൻ ചായ ഉണ്ടാക്കി വെച്ചാലും ചേട്ടൻ ചായ ഉണ്ടാക്കി തന്നാലും എനിക്ക് കിട്ടാറില്ല.
അതെ, ചായ ഉണ്ടാക്കി വെക്കും. രാവിലെ ആറ് മണി ആറര ആകുമ്പോൾ ചായ ഉണ്ടാക്കും. ആ ചായ എട്ട് മണി ആയാലും കുടിക്കൂല, തീർക്കൂല. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇച്ചിരി കുടിക്കും, ഇങ്ങോട്ട് പോകുമ്പോൾ ഇച്ചിരി കുടിക്കും, അങ്ങോട്ട് പോകുമ്പോൾ ഇച്ചിരി കുടിക്കും, അപ്പോൾ തീർന്നു.
ഞാൻ എന്നിട്ട് എൻ്റെ പണി കഴിഞ്ഞ് ചിലപ്പോൾ കറിക്കരി കഴിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ചായ കുടിക്കാൻ നോക്കുമ്പോ ഉണ്ടോ?
കപ്പിലുണ്ടല്ലോ.
കപ്പിലുണ്ടാവാറില്ല ചിലപ്പോ.
ഓ, എല്ലാം ഞാൻ കുടിക്കുവാ.
ആ
ഓ എൻ്റെ അമ്മ, അപ്പം എന്നാ കുടിക്കാറാ ഞാൻ.
ഇത് ഭയങ്കര കുടികാരനാണല്ലോ.
ഒരാള് വേണ്ട വേണ്ട എന്നൊക്കെ പറയും, എന്നിട്ട് കഴിക്കും.
എന്നതാ?
അവലോസ് പൊടി.
അതെ, എന്നാന്നല്ലോ കൂട്ടിനിരിക്കണല്ലോ. അപ്പൊ കൂട്ട് ഇരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ തൊട്ട് നോക്കണ്ടേ?
എന്നാ ചേട്ടാ ഈ അവലോസ് പൊടിക്ക് അവലോസ് എന്ന് പേര് വന്നേ?
എനിക്കറിയില്ല.
അവലൊന്നും അല്ലല്ലോ. ഉപ്പുമാവിന് എന്നാ ചേട്ടാ ഉപ്പുമാവെന്ന് പേര് വന്നേ? മാവല്ലല്ലോ അത്.
ഒരു ഫോൺ
ആ ഉണ്ടയത്, ആ ഉണ്ട ഇങ്ങനെ അടിച്ചാ കിട്ടും. ഒന്നും ഒരു അവലോസ് പൊടി ഉണ്ടാക്കി നോക്കിയിട്ടില്ല.
നോക്കണ്ട.
പുട്ടുപൊടിയും കൊണ്ട് അവലോസ് ഉണ്ടാക്കണേ.
തേങ്ങ വേണം, തേങ്ങ വേണം,
ഉം? ഉം.
ജീരകം വേണം.
ഉം. എള്ള് അതുപോലെ ഉപ്പും, വേറെ ഒന്നും വേണ്ടല്ലോ.
എനിക്ക് വേണ്ടടാ.
ഗൂഗിളിൽ അല്ലത്തെ യൂട്യൂബിൽ നോക്കിയാൽ മതി. ഉം. പറ, വർത്തമാനം പറ.
ഞാൻ അവലോസ് പൊടി ഉണ്ടാക്കി കൊണ്ടു തന്നിട്ട് തിന്നിട്ടുള്ളൂ.
ആരാ ഉണ്ടാക്കിയ?
ഇടയ്ക്ക് ഒരു പെങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്. ഒരു ദിവസം ചെന്നപ്പോൾ ഇച്ചിരി ഉണ്ടാക്കി തന്നു.
മേഴ്സി ചേച്ചിയാ? അമ്മച്ചി ഉണ്ടാക്കുമായിരുന്നോ? ഉം.
ഉണ്ടാക്കി ഇതേ ഭരണിയിൽ അടച്ചു വെച്ചിരിക്കും. എന്നിട്ട് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ അവലോസ് പൊടി
പിന്നെ പഴം.
തേങ്ങ ചിരണ്ടിയിട്ട് തരും.
ആ.
നല്ല ടേസ്റ്റാണ്
ഉം.
ചായ ഉണ്ടാക്കി. നല്ല പാലുണ്ടല്ലോ, പാൽച്ചായ.
എത്ര പശു ഉണ്ടായിരുന്നു ചേട്ടാ വീട്ടിൽ?
ആ തൊഴുത്ത് മാത്രമേ
ഏ,
ആ തൊഴുത്ത് മാത്രമേ.
പത്തോ?
ഏ
പത്ത് പശുവിനെ തലയിടാനുള്ള ഓട്ടയുണ്ട് അതിനകത്ത്.
ഉണ്ടോ?
സ്റ്റുഡിയോക്കാരനെ വിളിച്ചായിരുന്നോ? ഒന്ന് വിളിച്ച് പറയാൻ മേലായിരുന്നോ? പെട്ടെന്നൊന്ന് ഉണ്ടാക്കി തരാം. ഇന്ന് ഞങ്ങൾ ഫോട്ടോ ഇട്ട് കൊടുത്തില്ലേ?
ഇനി ഇനി കുഴപ്പമില്ല, ഇനി നോമ്പാല്ലേ.
ഉം. നമ്മൾ ചാച്ചനൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാ. ചാച്ചൻ്റെ ആവശ്യപ്രകാരം കൊടുക്കുന്നുണ്ടോ. സർപ്രൈസ് എന്നാന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഫോട്ടോയാണെന്ന് മനസ്സിലായല്ലോ. അപ്പം ഏതൊക്കെ ഫോട്ടോയാണെന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
അപ്പം ഞങ്ങൾ ചായ കുടിച്ചിട്ട് വേഗം അടുത്ത പണിയിലേക്ക് പോകാൻ നോക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz Dreamzz. Bye.